Hi hello, Aswathys family വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ പ്രകൃതി ട്രെൻഡി വെയേഴ്സിൻ്റെ പുതിയ ഷോപ്പിൻ്റെ ഇനാഗുറൽ സെറമണിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് വടകര പുതിയ ബസ് സ്റ്റാൻഡിലെ എം വി കോംപ്ലക്സിലെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ വരുന്നത്. അതായത് സപ്ലൈകോൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണ്. inauguration നടന്നത് ഒമ്പത് മുപ്പതിനും പത്ത് മണിക്കും ഇടയിലാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സണായ കെ പി ബിന്ദു അവർകളാണ് കേട്ടോ inauguration ചെയ്തത്. അപ്പോൾ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും കാഷ്വൽ വെയറോ അല്ലെങ്കിൽ വെസ്റ്റേൺ വെയറോ എടുക്കുമ്പോൾ ടെൻ പെർസെൻറ്റേജ് ഓഫും അതുപോലെ തന്നെ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫും അവർ നമുക്ക് നൽകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവർക്ക് ഓൺലൈൻ ഷോപ്പിങ്ങും ഓഫ്ലൈൻ ഷോപ്പിങ്ങും അവൈലബിൾ ആണേ. അപ്പോൾ ഇനാഗുറേഷനൊക്കെ ഇതാ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ അതവിടെ ചായയും സമൂസയും ലഡുവും ഉണ്ടായിരുന്നു. ഇതാ ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ നേരെ ഷോപ്പിലേക്ക് കയറുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് അനുചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ടാണ് നമ്മൾ ഷോപ്പ് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഒരു ഷോപ്പൊക്കെ ഓപ്പൺ ആയപ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് കളക്ഷൻസ് അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സാധാരണ വെറൈറ്റി ഡിസൈൻസുള്ള ഒരുപാട് കുർത്തികളാണ് ഉണ്ടാവാറ്. ഇപ്പോൾ ഇതാ അവർ വെസ്റ്റേൺ വെയേഴ്സും അതുപോലെ തന്നെ ജെഗിൻസ്, ലെഗിൻസ്, ഷോളുകൾ, ക്രോപ്പ് ടോപ്പ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് കയറി ചെന്നിട്ട് നമുക്കങ്ങനെ വീഡിയോ ഒന്നും ഒരുപാട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും ചെറുതായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ ഇതൊക്കെയാണ് കേട്ടോ കുർത്തി സെക്ഷനിൽ വരുന്നത്. അതായത് ത്രീ പീസ്, ടു പീസ് കുർത്തികൾ ഒക്കെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ വരുന്നത്. ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡിന് താഴെയുള്ളതുണ്ട്, ഫൈവ് ഹൺഡ്രഡ് എബോവ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഫങ്ഷൻസ് ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഷറാറയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അതുപോലെ തന്നെ ഇതാ ഇത് റീഷ്മേച്ചിയാണ്. റീഷ്മേച്ചിൻ്റെ കയ്യിലുള്ളത് ഇതാ റെയിൻബോ ഡിസൈൻസിൽ വരുന്ന ഒരുപാട് നല്ല അടിപൊളി ടോപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മുടെ പ്രകൃതി ട്രെൻഡി വേയേഴ്സിൻ്റെ ഓണറായിട്ടുള്ള നമ്മുടെ അനിയേച്ചിയുടെ മോളാണ് കേട്ടോ, സീതു മോളാണേ. അപ്പോൾ ഇതാ ഇന്ന് കുറച്ച് ഗമയാണ്, നമ്മളോടൊന്നും ഒന്നും മിണ്ടുന്നൊന്നുമില്ല കേട്ടോ. ഒന്ന് ചിരിക്കാൻ പറഞ്ഞിട്ടൊന്നും ചിരിച്ചിട്ടൊന്നും ഇല്ല, ഭയങ്കര ഗമയിലാണ് ആളുള്ളത്. അപ്പോൾ ഇതാ ഇത് വേറൊരു ഷറാറയുടെ ഒരു മോഡലാണേ. നമുക്ക് നന്നായിട്ടൊന്നും വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അത്ര തിരക്കായിരുന്നു, അവരും തിരക്കായിരുന്നു, നമുക്ക് ഒരു ഒരു സ്പേസിൻ്റെ ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവിടെ കണ്ട വെസ്റ്റേൺ വെയർ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനിതിട്ട് ഒന്ന് ജസ്റ്റ് നോക്കിയതാണ്. അപ്പോൾ ഇതാ ഭയങ്കര തിരക്കായതുകൊണ്ട് പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മര്യാദയ്ക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ഇത് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരു ബ്ലാക്കും ഉണ്ടായിരുന്നേ, അതും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഗ്രീന്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഗ്രീന് കുറേ പേർക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ, എല്ലാവർക്കും അതിലൊരു കണ്ണുണ്ടായിരുന്നേ. പിന്നെ നമുക്കൊട്ടും ഭയങ്കര റഷ് ആയതുകൊണ്ട് നമുക്ക് ഡ്രസ്സൊന്നും അങ്ങനെ കാര്യമായിട്ട് ഇട്ട് നോക്കാനൊന്നും പറ്റിയില്ല. വെസ്റ്റേൺ വൈസ് തന്നെ ഒരുപാട് കളക്ഷൻസും ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് കുറച്ച് ഷോ ഓഫൊക്കെ കാണിച്ച് ഇതാ നമ്മുടെ കുറച്ച് സ്പേസ് ആണെങ്കിൽ അവർ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഷോപ്പൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര അട്രാക്റ്റീവാണ്. പിന്നെ ഇതാ ഒരുപാട് കുർത്തിയുടെ കളക്ഷൻസും ഒരുപാട് ഡിസൈൻസിൽ നല്ല വെറൈറ്റി ഡിസൈൻസിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്വന്തം അനിയേച്ചി. ഇതാ ഞാൻ അനിയേച്ചിക്ക് ഒരു ഓൾ the best ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണേ.
നമ്മൾ ഷോപ്പ് ചെയ്തൊക്കെ കഴിഞ്ഞു. അപ്പം ഞാനെടുത്തത് ആ ഗ്രീൻ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത പ്രാവശ്യം തിരക്കില്ലാതെ പോയിട്ട് ഡ്രസ്സിൻ്റെ കളക്ഷനും എല്ലാം വീഡിയോ എടുക്കാം. അപ്പം ഞാൻ inauguration ന് പോവാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് പേരൊക്കെ ഞെട്ടിപ്പോയിട്ടോ, ഇത്ര പെട്ടെന്ന് inauguration നൊക്കെ പോവാനായോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ ആക്കിയതാണെന്ന് തോന്നുന്നു. എന്നാൽ എനിക്ക് ആക്കിയതാണെന്ന് മനസ്സിലായില്ല. എന്നാലും അവർക്കുള്ളൊരു മറുപടിയായിട്ട് പറയുകയാണേ, ഇതിപ്പോൾ നമ്മൾ അനുയേച്ചിയും ഇതാ നമ്മൾ ഇത്രയും നാല് പേരുണ്ട്. നമ്മൾ കരാട്ടെ ക്ലാസ്സിൽ നമ്മുടെ മക്കൾ ക്ലാസ്സിൽ വരുന്നുണ്ടല്ലോ, അങ്ങനെയാണ് ചേച്ചിമാരെയൊക്കെ ഞാൻ അറിയുന്നത് തന്നെ. അപ്പോൾ അനുയേച്ചീൻ്റെ അങ്ങനെ ഷോപ്പിലേക്ക് inauguration നമ്മളെല്ലാവരെയും ക്ഷണിച്ചതാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മളങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.